നമസ്കാരം, Golden Voice ചാനലിലേക്ക് പ്രിയമാർന്ന എല്ലാ ജനങ്ങൾക്കും സ്വാഗതം. കേരള സംസ്ഥാനത്തെ ഗോൾഡ് റേറ്റ് അപ്ഡേറ്റുകൾ എല്ലാം നേരത്തെ വ്യക്തതയോടെ അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പതിമൂന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നിരീക്ഷിക്കാം. വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന വില അപ്ഡേറ്റുകൾ മുഴുവനും ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുത്തനെ വർദ്ധിച്ചു. ഒരു ഗ്രാമിന് ഇരുന്നൂറ്റി പത്ത് രൂപയും ഒരു പവന് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റിമൂന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകളിലെ എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുതേ.